മോഹിപ്പിക്കുന്നവൾ ആരോ അവളാണ് മോഹിനി അഥവാ സുന്ദരി. പുരുഷ മനസ്സിലെ വ്യത്യസ്ത മോഹങ്ങൾ, ആ മോഹങ്ങൾ ഏതൊക്കെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുക എന്നത് പറയുക വയ്യ. ഒരു വേള മനസ്സുകൊണ്ടെങ്കിലും മായികമായ മധുരോദാരമായ ആസ്വാദനത്തിൻ്റെ അനുഭൂതിയിലേക്ക് അവൻ എത്ര നേരം വേണമെങ്കിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പ്രണയവും മാദക ഭാവനകളുമൊക്കെ കൂട്ടിക്കലർത്തിയുള്ള ആ യാത്രയിൽ പുരുഷൻ മറ്റാരെയും ഒപ്പം കൂട്ടാറില്ല എന്നതാണ് സത്യം. ഒപ്പമുള്ളത് അവൻ്റെ മനസ്സും അതിരുകളില്ലാത്ത മാദക ഭാവനകളും മാത്രം. പക്ഷേ അതൊന്നും ആരും തുറന്നു സമ്മതിക്കാറില്ല എന്ന് മാത്രം. പുരുഷ മനസ്സിനെ വശീകരിക്കുന്ന സുന്ദരീ രൂപം വലിയൊരു പ്രഹേളികയാണ്. ആ മനോഹര രൂപത്തെ ആവേശത്തോടെ പിന്തുടരുമ്പോൾ അവന് മനോനിയന്ത്രണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട് എന്നത് സത്യം. സുന്ദരിയുടെ കടക്കണ്ണിൻ്റെ വിരുതിൽ മയങ്ങി ഒരു സ്വപ്നാടകനെപ്പോലെ ഏതു ധീരനും അബലയെന്ന് വിളിപ്പേരുള്ള ആ സുന്ദരിയുടെ പിന്നാലെ യാത്ര ചെയ്തു പോകുന്നു. അന്നുവരെ താൻ പടുത്തുയർത്തിയ പുരുഷ ധൈര്യത്തിൻ്റെ, അധികാരത്തിൻ്റെ, കായിക ശക്തിയുടെയുമൊക്കെ കരുത്താർന്ന കോട്ടകൾ ഒരു നിമിഷം കൊണ്ട് ഈ മോഹിനി തകർത്തു കളയുമ്പോൾ പുരുഷൻ വിസ്മയഭരിതനായി നിന്നുപോകുന്നു. ഇല്ല, അവനും ഇതിലൊരു തിരിച്ചറിവോ വിശദീകരണമോ നൽകുവാൻ കഴിയാതെ അവൻ മാനസികമായും ശാരീരികമായും തളർന്നു പോകുന്ന ജീവിതാവസ്ഥ. എന്താണ് സൗന്ദര്യം എന്ന് ചോദിച്ചാൽ ഉത്തരങ്ങൾ പലതുണ്ടെങ്കിലും മനോഹരമായ കാഴ്ചകൾ ഒരു വ്യക്തിയുടെ മനസ്സിനെ ആകർഷിക്കുന്നത് എന്തും സൗന്ദര്യമാണ് എന്ന നിർവചനത്തിലെത്തിച്ചേരാം. പക്ഷേ സ്ത്രീ പുരുഷ സങ്കല്പങ്ങളിൽ, സൗന്ദര്യങ്ങളിൽ പലപ്പോഴും ഈ വിലയിരുത്തലുകൾ ശരിയാകണമെന്നില്ല. ഒരാൾക്ക് തോന്നുന്ന സൗന്ദര്യം, അനുഭവം മറ്റൊരാൾക്ക് അതേപോലെ ആകണമെന്നില്ല. അവിടെയാണ് പ്രശ്നം. തനിക്ക് സന്തോഷം നൽകുന്നതെന്തിലും സൗന്ദര്യത്തെ ദർശിക്കുവാൻ ഒരാൾ തയ്യാറാകുന്നു. തൻ്റെ പങ്കാളി ഒരു മോഹിനിയായിരിക്കുവാനാണ് എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുന്നത്. ഇണയെ തെരഞ്ഞെടുത്തതും ആ മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. പക്ഷേ എല്ലാ കാലത്തും ഈ മോഹിനി സങ്കല്പം വെച്ച് പുലർത്തുവാൻ കഴിയുന്നുണ്ടോ എന്നതാണ് വിഷയം. പുരുഷ കേന്ദ്രീകൃത കാഴ്ചപ്പാടുകളിലൂടെ ഈ വിഷയത്തെ കാണുകയല്ല, നേരെ തിരിച്ചും സ്ത്രീയും ഇതേ അവസ്ഥകളിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. പക്ഷേ മനസ്സിന് നിയന്ത്രണങ്ങളോ വേലിക്കെട്ടുകളോ ഇല്ലാത്തതുകൊണ്ട് അനിയന്ത്രിതമായി കടന്നു ചെന്ന് മോഹിനി സങ്കല്പത്തിലേക്ക് പുരുഷ മനസ്സുകൾ അലയുവാൻ തുടങ്ങുന്നു. കാണുന്നവൻ്റെ കണ്ണിലാണ് സൗന്ദര്യം, മനസ്സിനാണ് സൗന്ദര്യം, വ്യക്തിത്വമാണ് സൗന്ദര്യം എന്നൊക്കെ ആലങ്കാരികമായി പറയാറുണ്ട്. പക്ഷേ സ്വകാര്യമായ തെരഞ്ഞെടുപ്പുകളിൽ മുന്നിൽ നിൽക്കുന്നത് ഇതിൽ നിന്നൊക്കെ വിപരീതമായ സൗന്ദര്യ സങ്കല്പങ്ങൾ തന്നെയാണ്.
മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തത്വശാസ്ത്രങ്ങൾ വിളമ്പുന്നവർ തന്നെയാണ് സ്വന്തം ജീവിതത്തിൽ ഈ തത്വശാസ്ത്രങ്ങളെ ചീന്തിയെറിഞ്ഞ് കാറ്റിൽ പറത്തുന്നതും. മോഹിനിയുടെ സൗന്ദര്യം പ്രഥമ കാഴ്ചയിൽ മതിപ്പുളവാക്കുന്നു എന്നത് ശരി, പക്ഷേ അത് നിർവചിക്കേണ്ടതുണ്ട്. പിന്നീടുള്ള അറിയലുകളിൽ എന്നും ഈ മോഹിനി സങ്കല്പം നിലനിൽക്കുമോ അതോ അതിൻ്റെ മാറ്റു കുറയുമോ എന്നത് മറ്റു പല ഘടകങ്ങളെയും ആശ്രയിച്ചാണിരിക്കുന്നത്. സ്വർണത്തിന് സുഗന്ധം പോലെ എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള മോഹിനികളുടെ പ്രവൃത്തികൾ കൂടി തെളിമയുള്ളതാണെങ്കിൽ ആ മോഹിനി എല്ലാ അർത്ഥത്തിലും മോഹിനി പട്ടത്തിന് ഉടമയാകുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ഈ മോഹിനിയുടെ സൗന്ദര്യം നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരു കളിമൺ പ്രതിമ തകർന്നു പോകുന്നത് പോലെ തകർന്നു പോവുകയും ചെയ്യുന്നു. സത്യത്തിൽ മോഹിനി തകർന്നു വീഴുന്നില്ല, പിന്നെയോ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച ആ സൗന്ദര്യ വിഗ്രഹമാണ് തകർന്നു വീഴുന്നത്. മോഹിനിക്ക് തകർച്ചയില്ല. പുതിയ കാഴ്ചയുടെ വസന്തത്തിലേക്ക് അവൾ അണിഞ്ഞൊരുങ്ങി അങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യും. പുതു പുതു സൗന്ദര്യാസ്വാദകരുടെ മിഴികളിൽ ഒരു വിസ്മയ നിറവായി തന്നെ. സൗന്ദര്യാസ്വാദകർ അവസാനിക്കാത്തിടത്തോളം മോഹിനി സങ്കല്പത്തിന് ഒരു കുറവുകളും ഉണ്ടാവുകയില്ല ഒരിക്കലും. ചരിത്രത്തിൽ മോഹിനിമാരുടെ വശീകരണ വലയത്തിൽപ്പെട്ട് ജീവിതം അപകടപ്പെടുത്തിയവരെ നിരവധി കാണാം. ക്ലിയോപാട്രയ്ക്ക് വേണ്ടി സീസറിന് ഏറെ ദുരിതങ്ങൾ ഏൽക്കേണ്ടി വന്നു. മെർലിൻ മൺറോയുടെ സൗന്ദര്യ വലയത്തിൽപ്പെട്ട് തളർന്നു പോയത് എത്ര പേർ. ഒരു സുന്ദരീ സങ്കല്പം എന്താണ്, അല്ലെങ്കിൽ ഒരു മോഹിനി സങ്കല്പം എന്താണെന്നൊക്കെ ഒരു പുരുഷനോട് ഒന്ന് ചോദിച്ചു നോക്കൂ. ദാർശനികമായ മറുപടികളൊക്കെ ആയിരിക്കും ഭൂരിപക്ഷം പേരും പറയുക. എന്നാൽ ആ വ്യക്തിയുടെ മനസ്സ് രഹസ്യമായി നമുക്ക് വായിക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ അപ്പോഴറിയാം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യ സങ്കല്പങ്ങൾ എന്താണെന്ന്. അതിന് മുൻപേ പറഞ്ഞ ദാർശനികമായ ഉത്തരങ്ങളുമായി ഒരു സാമ്യവും കാണില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണല്ലോ മനുഷ്യന്റെ മനസ്സ് വായിച്ചെടുക്കുവാനുള്ള യന്ത്രങ്ങളൊന്നും ഇതുവരെ കണ്ടെത്താത്തത്. അങ്ങനെയൊരു യന്ത്രം ഇവിടെ നിർമ്മിച്ചാൽ പിന്നെ ഈ ഭൂമിയിൽ നടക്കുന്നത് സംഘർഷങ്ങളും ലഹളകളും കൊലപാതകങ്ങളുമൊക്കെ ആയിരിക്കും. മനസ്സ് വായിക്കുന്ന യന്ത്രം കണ്ടുപിടിക്കാത്തിടത്തോളം മനുഷ്യർ നല്ലവരായി നടിച്ചു ജീവിക്കുകയല്ലേ? ഒരിക്കലും മനസ്സ് വായിക്കുന്ന യന്ത്രം കണ്ടുപിടിക്കാതിരിക്കട്ടെ.